ഇത്തവണത്തെ യൂറോ കപ്പിൽ സ്പെയിൻ കിരീടം നേടിയതിന് പിന്നാലെ ശ്രദ്ധേയമായ പേരുകളിലൊന്നാണ് വിങ്ങർ നിക്കോ വില്യംസിന്റേത്. സ്പാനിഷ് ടീമിന്റെ വിങ്ങുകളിൽ അണിനിരന്ന ലമിൻ യമാലും നിക്കോയും ടൂർണമെന്റിൽ എതിർ ടീമുകളുടെ പേടി സ്വപ്നമായിരുന്നു. ടൂർണമെന്റിന് പിന്നാലെ തന്നെ സ്പാനിഷ് ക്ലബ്ബ് ബാഴ്സലോണ നിക്കോ വില്യംസിനായി രംഗത്തെത്തിയിരുന്നു. താരത്തെ ടീമിലെത്തിക്കാൻ ബാഴ്സയ്ക്ക് താൽപ്പര്യമുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നതിന് പിന്നാലെ നിരവധി ബാഴ്സ ആരാധകരാണ് ടിക്ടോക്കിലൂടെ ക്ലബിന് പണമയച്ചത്. ഇപ്പോൾ ഇതാ ബാഴ്സലോണ ക്ലബ്ബ് നിക്കോയെ സ്വന്തമാക്കുന്നതിന് തൊട്ടടുത്താണെന്ന് ഒരു പ്രമുഖ സ്പാനിഷ് മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ സീസണിലെ ബാഴ്സയുടെ ആദ്യ സൈനിങ് നിക്കോയായിരിക്കുമെന്നും താരത്തിന്റെ സമ്മതത്തിനായി കാത്തിരിക്കുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഏറെക്കാലമായി ബാഴ്സയുടെ റഡാറിലുള്ള താരമാണ് നിക്കോ. യൂറോ കപ്പിലെ പ്രകടനത്തിനു പിന്നാലെ നിക്കോയ്ക്കായി ഇംഗ്ലീഷ് ക്ലബ്ബുകളടക്കം രംഗത്തെത്തിയതോടെ ബാഴ്സ താരത്തെ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ വേഗം കൂട്ടുകയായിരുന്നു. കഴിഞ്ഞ സീസണിനു പിന്നാലെ തന്നെ ക്ലബിന്റെ സ്പോർട്ടിംഗ് വിഭാഗം താരത്തിന്റെ ഏജന്റുമായി ബന്ധപ്പെട്ടിരുന്നു. നിലവിൽ അത്ലറ്റിക് ക്ലബിന്റെ താരമായ നിക്കോയ്ക്ക് അമ്പത്തിയെട്ട് ദശലക്ഷം യൂറോ റിലീസ് ക്ലോസ് ഉണ്ട്. നിക്കോയെ ടീമിലെത്തിക്കാൻ പുതിയ പരിശീലകൻ ഹാൻസി ഫ്ലിക്കിനും താൽപ്പര്യമുണ്ട്. എന്നാൽ ക്ലബ്ബ് ഇതുവരെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറിയിട്ടില്ല. അതിനാൽ തന്നെ ട്രാൻസ്ഫർ മാർക്കറ്റിൽ വമ്പൻ സൈനിങ്ങുകളൊന്നും നടത്താൻ അവർക്ക് സാധിച്ചേക്കില്ല. എന്നാൽ നിക്കോയെ സ്വന്തമാക്കാനുള്ള പണം തങ്ങളുടെ പക്കലുണ്ടെന്നാണ് ബാഴ്സയുടെ പക്ഷം. താരത്തിനായി Arsenal, Chelsea, Liverpool, Aston Villa ക്ലബ്ബുകളും രംഗത്തുണ്ട്. അടുത്ത കാലത്തായി ലാലിഗയിലും ചാമ്പ്യൻസ് ലീഗിലും മോശം അവസ്ഥയിലാണ് ബാഴ്സ. യമാലിനൊപ്പം നിക്കോ കൂടിയെത്തിയാൽ ക്ലബിന്റെ പ്രകടനം മെച്ചപ്പെടുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. യൂറോ കപ്പിൽ സ്പെയിനിനായി ഇടതുവിങ്ങിൽ കളിച്ച നിക്കോയും വലതുവിങ്ങിൽ കളിച്ച യമാലും കിരീട നേട്ടത്തിൽ നിർണായക പങ്കുവഹിച്ചിരുന്നു.